ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. നമ്മൾ അടുക്കളയിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു ഉപകരണമാണല്ലോ മിക്സി. നമുക്ക് അരയ്ക്കാനും പൊടിക്കാനും എല്ലാത്തിനും നമുക്ക് മിക്സി ആവശ്യമാണ്. അപ്പോൾ കുറച്ച് നാൾ നമ്മൾ മിക്സി യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പിടിച്ചിട്ട് പഴയതുപോലെ ആയിരിക്കാറുണ്ട്. നമ്മൾ അരയ്ക്കുമ്പോഴൊക്കെ കുറച്ചൊക്കെ ചാടിയിട്ട് അങ്ങനെ അഴുക്കൊക്കെ പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടാകും. ഇത് നമുക്ക് സാധാരണ വൃത്തിയാക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എളുപ്പത്തിൽ മിക്സിയുടെ ജാറും എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഒരു മിക്സിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതൊരു വൈറ്റ് കളറിലെ മിക്സിയാണ്. വൈറ്റ് കളറാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പിടിച്ചിട്ട് ഒരു പഴയതുപോലെ ആയിരിക്കും. മുകൾ ഭാഗം ക്ലീൻ ചെയ്ത് വെച്ചാലും നമ്മുടെ ഇതിൻ്റെ അടിവശമൊക്കെ എപ്പോഴും എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ അടിവശത്തൊക്കെ നല്ലപോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സൊല്യൂഷൻ തയ്യാറാക്കുന്നുണ്ട്. ഈ ഒരു ടിപ്പ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയൊക്കെ കുറേ നാൾ പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ കേടാവുകയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കോൾഗേറ്റ് ആണ്. വൈറ്റ് കളറിലെ കോൾഗേറ്റ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വൈറ്റ് കളർ എടുക്കുന്നതായിരിക്കും നല്ലത്, ക്ലീൻ ചെയ്യാനൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ ഞാനത് കുറച്ച് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നാരങ്ങയാണ്. നമുക്കൊരു ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം, വലിയ നാരങ്ങയാണെങ്കിൽ ആ ഒരു നാരങ്ങയുടെ പകുതി മതിയാകും. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പാണ്. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നമ്മൾ ആദ്യം പിഴിഞ്ഞ നാരങ്ങയുടെ തൊലി ഉപയോഗിച്ചിട്ട് ഞാൻ ഈ സൊല്യൂഷനിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ നാരങ്ങയുടെ തൊലി യൂസ് ചെയ്ത് മിക്സി ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മിക്സിയിലുള്ള എന്തെങ്കിലുമൊക്കെ ബാഡ് സ്മെല്ലോ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നാരങ്ങയുടെ തൊലി നല്ലതാണ്. പിന്നെ പറ്റി പിടിച്ചിരിക്കുന്ന കറകളൊക്കെ നീക്കം ചെയ്യുന്നതിനും മിക്സിക്ക് നല്ലൊരു തിളക്കം നൽകുന്നതിനും ഈ നാരങ്ങയുടെ തൊലി നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ നാരങ്ങയുടെ തൊലി ഉപയോഗിച്ചിട്ട് എല്ലാ സൈഡിലും, മിക്സിയുടെ സൈഡ് ഭാഗത്തും മുകൾ ഭാഗത്തും ഈ മോട്ടറിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അടിവശത്തൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം നാരങ്ങയുടെ തൊലിയിൽ. അപ്പോൾ നമുക്കിത് വെള്ളം കോരി ഒഴിച്ചൊന്നും കഴുകാനൊന്നും പറ്റില്ലല്ലോ. മിക്സിയുടെ ഈ ഒരു വയറിലും ഞാൻ ആ നാരങ്ങയുടെ തൊലി ഉപയോഗിച്ച് തേക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതുപോലത്തെ ഒരു ഉപയോഗിക്കാത്തൊരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കൊടുക്കുകയാണ്. എല്ലാ സൈഡും നമുക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ സ്ഥലത്തൊക്കെ നമുക്ക് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. ഞാൻ നല്ലപോലെ എല്ലാ സൈഡിലും തേച്ച് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്കൊരു അധികം നനവില്ലാത്തൊരു തുണി വെച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് തുടച്ചെടുത്താൽ മതി. പിന്നെ ദേ ഇതുപോലെ ഈ വിടവിലൊക്കെ എന്തെങ്കിലും അഴുക്കൊക്കെ ഇരിക്കണമെങ്കിൽ ഈ തുണി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാം. പിന്നെ നമ്മൾ ഈ മിക്സിയുടെ ഈ ഒരു സൈഡുകൾ അതിനകത്ത് നമുക്ക് ഉള്ളിലോട്ടൊന്നും നമുക്ക് വൃത്തിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഒരു ബഡ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിനകത്തുള്ള അഴുക്കൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ മിക്സി നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ മിക്സിനേക്കായും നല്ലൊരു കളറൊക്കെ ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് മിക്സി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. നമുക്ക് മാസത്തിലൊരിക്കലൊക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ മിക്സിയൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ല പുതിയതുപോലെ നല്ല ബ്രൈറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറ് വൃത്തിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വേറൊരു സൊല്യൂഷനാണ് തയ്യാറാക്കാൻ പോകുന്നത്. മിക്സിയുടെ ജാറ് ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മിക്സിയുടെ ജാറിൽ അഴുക്കൊക്കെ പറ്റി കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും ആ ബ്ലേഡിൻ്റെ അടുത്തൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് മുട്ടത്തോട് കഴുകി വൃത്തിയാക്കിയ ഉണങ്ങിയ മുട്ടത്തോടാണ് അത് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ലൊരു പൗഡർ പോലെ അടിച്ചെടുക്കാം. മുട്ടത്തൊണ്ട് ഉപയോഗിച്ച് ഇതേപോലെ ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ബ്ലേഡിനൊക്കെ നല്ല മൂർച്ച കിട്ടും. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഇത് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ അരച്ച മിക്സി നമ്മൾ ആദ്യം തയ്യാറാക്കിയ ഒരു മിക്സിയിലെ കോൾഗേറ്റും നാരങ്ങയൊക്കെ ഉപയോഗിച്ച ആ ഒരു മിക്സിയിലേക്ക് ഈ മുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു ആ പഴയ ബ്രഷ് തന്നെ ഉപയോഗിച്ചിട്ട് ഈ മിക്സി നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. മിക്സിയുടെ എല്ലാ സ്ഥലത്തും ഈ ബ്ലേഡിൻ്റെ അടുത്തൊക്കെ നല്ല കറയൊക്കെ പിടിച്ചിട്ടുണ്ടാവും, അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അവിടെയൊക്കെ നമുക്കൊന്ന് തേച്ചെടുക്കാം. പിന്നെ സൈഡിലും പുറത്തും ഒക്കെ നമുക്ക് ഈ ഒരു മിക്സ് തേച്ച് തേച്ച് പിടിപ്പിക്കാം. ഈ ഒരു സൈഡിലൊക്കെ നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ടാവും കുറേ നാൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ. നമ്മൾ സാധാരണ സോപ്പൊക്കെ ഇട്ട് ഉപയോഗിച്ച് കഴുകിയാലും ചില സമയത്തൊക്കെ ഇവിടേക്ക് ഇങ്ങനെ അടിഞ്ഞിട്ടുണ്ടാവും അഴുക്കൊക്കെ. ചില സമയത്ത് നമ്മുടെ ഈ മിക്സിയുടെ ഈ അടിവശത്ത് നല്ലപോലെ അഴുക്കൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഈ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ അഴുക്കുകളൊക്കെ പോകുന്നതായിരിക്കും. പിന്നെ മിക്സി ജാറിൻ്റെ അടുപ്പ്, അതിനകത്ത് ഈ ഡിസൈനൊക്കെ ഉള്ളൊരു സ്ഥലമല്ലേ, അവിടെയൊക്കെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതും നമുക്ക് തേച്ച് കൊടുക്കണം.
പിന്നെ ഈ വാഷറൊന്ന് ഊരി വാഷർ ഇടുന്ന ആ ഒരു സ്ഥലമല്ലേ, അവിടേക്കൊക്കെ ബ്രഷ് വെച്ച് ഒന്ന് ഉരച്ചു കൊടുക്കാം. പിന്നെ ഇതുപോലെ ഒരു ഹോളുണ്ട്, ആ ഹോളിൻ്റെ അടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ഈ വാഷർ നോക്കിക്കേ, വാഷറിൻ്റെ ഈ സൈഡിലൊക്കെ ചെറിയതായിട്ട് അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വാഷർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ ആദ്യം തേച്ചെടുത്ത മിക്സിയുടെ ജാറ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത് വന്നപ്പോൾ നന്നായിട്ടൊന്ന് തിളങ്ങിയിട്ടുണ്ട്, നല്ലപോലെ തിളങ്ങുന്നുണ്ട്, പുതിയതുപോലെ ആയിട്ടുണ്ട് നമ്മുടെ ഈ മിക്സിയുടെ ജാറ്. നമുക്ക് ഈ വാഷർ എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ ഈ വാഷർ ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ചൂടുള്ളൊരു വെള്ളം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളമല്ല, ചെറിയ ചൂടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു മിക്സിലെ മുട്ടയുടെ തോടും കോൾഗേറ്റും ഒക്കെ ചേർത്തിട്ടുള്ളൊരു മിക്സും, ആ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊരു 10 മിനിറ്റൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് ബ്രഷ് വെച്ച് ഉരച്ച് തേച്ച് കഴുകാം. അപ്പോൾ അത് നമ്മുടെ മിക്സിയുടെ വാഷറും ഇതുപോലെ കഴുകിയെടുക്കാം. ഇപ്പോൾ മിക്സിയുടെ ജാറും വാഷറും ഒക്കെ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മിക്സിയുടെ ജാറ് കഴുകിയതിന് ശേഷം നല്ല പോലെ ഉണക്കി സൂക്ഷിക്കണം. ഞാനിപ്പോൾ ഇവിടെ നല്ല ഉണങ്ങിയ തുണി വെച്ചൊന്ന് തുടച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ എല്ലാ ജാറും എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കാറില്ലല്ലോ. അപ്പം നമ്മൾ സ്ഥിര ഉപയോഗിക്കാത്ത മിക്സിയുടെ ജാറുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഉപയോഗിച്ചാലും ഈ ജാറിൻ്റെ ബ്ലേഡ് കറങ്ങാത്ത പ്രശ്നമൊന്നും വരികയില്ല, ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ നമുക്ക് മിക്സി ഒരു പ്ലേറ്റിൻ്റെ മുകളിൽ വയ്ക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു എൻ്റെ ഉപയോഗിക്കാത്തൊരു വെജിറ്റബിൾ കട്ടറുണ്ട്, അതിൻ്റെ മുകളിലാണ് വെച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കാനൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും. ഇതുപോലെ മിക്സി ഏതെങ്കിലും ഒരു പ്ലേറ്റിൻ്റെ പുറത്തോ ഇതുപോലെ ഒരു എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, മിക്സിയുടെ ചുറ്റും കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ നമ്മൾ മിക്സിയുടെ ഉപയോഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വയ്ക്കുക നല്ലതായിരിക്കും. മിക്സിയിൽ പെട്ടെന്നൊക്കെ പൊടിയൊന്നും പിടിക്കാതെ അഴുക്കൊന്നും പിടിക്കാതെ ഇരിക്കും. പിന്നെ നമ്മൾ മിക്സിയൊക്കെ ഓൺ ചെയ്യുന്നൊരു സമയത്ത് അതിരിക്കുന്ന സ്ഥലത്ത് വെള്ളമൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ നമുക്ക് ഷോക്കടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ ഈ മിക്സി ഒരുപാട് കാലം കേടുകൂടാതെ, മിക്സിയുടെ ജാറൊക്കെ ഒരുപാട് കാലം കേടുകൂടാതിരിക്കാനുള്ള കുറച്ച് ടിപ്പ് പറഞ്ഞു തരാം. നമ്മൾ അരച്ചെടുക്കുന്ന വസ്തുക്കളെല്ലാം റൂം ടെമ്പറേച്ചറിലാണെന്ന് ഉറപ്പുവരുത്തുക. അധികം ചൂടുള്ളതോ അധികം തണുത്തതോ ആയ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് മിക്സിയുടെ മോട്ടറിന് കേടുവരുത്തും. പിന്നെ ഓൺ ചെയ്ത ഉടനെ തന്നെ ഫുൾ സ്പീഡിൽ മിക്സി പ്രവർത്തിപ്പിക്കാതെ ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ നിന്ന് സാവധാനം കൂട്ടിക്കൊണ്ടുവരിക. നമ്മൾ അരയ്ക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ നല്ലപോലെ വൃത്തിയാക്കി കഴുകി തുടച്ച് ഉണക്കി സൂക്ഷിക്കുക.
പിന്നെ അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒരുപാട് സാധനങ്ങളിട്ട് അരയ്ക്കരുത്. ലോഡ് കൂടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മിക്സി കേടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ മിക്സി ഇതുപോലെ ബ്രഷൊക്കെ ഉപയോഗിച്ച് ഇതിനകത്തുള്ള അഴുക്കൊക്കെ നീക്കം ചെയ്യാൻ ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സി കേടാകാതെ നല്ല പുതിയതുപോലെ ഒരുപാട് നാൾ ഇരിക്കും. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ.